മട്ടന്നൂർ പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറന്നതിനെ തുടർന്ന് സമീപത്തെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. പല വീടുകളിലും വെള്ളം കയറുമെന്ന ഭീഷണിയിലായി. ഇതേ തുടർന്ന് പഴശ്ശി ഇറിഗേഷൻ ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു. മട്ടന്നൂർ പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറന്നതിനെ തുടർന്നാണ് സമീപത്തെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായത്. കൊട്ടാരം പെരിയത്തൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി കന്നുകാലികൾ ഒഴുക്കിൽപ്പെട്ടു. പല വീടുകളിലും വെള്ളം കയറുമെന്ന ഭീഷണിയിലായി. ഇതേ തുടർന്ന് പഴശ്ശി ഇറിഗേഷൻ ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു. മുന്നറിയിപ്പില്ലാതെ ഷട്ടറുകൾ തുറന്നതിനാലാണ് വെള്ളപ്പൊക്കമുണ്ടായതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
പിന്നെ ഇവരോട് പറഞ്ഞു, നിങ്ങൾ കാണേ
ഈ ഷട്ടർ തുറക്കുന്ന നേരെ പ്രശ്നമില്ലേ?
നിങ്ങളെ വീട് ഈ താഴത്താണെങ്കിൽ നിങ്ങൾ ഈ പണി എടുക്കൂല.
ഈ പണി എടുക്കൂല.
നിങ്ങൾ രണ്ടാളും
വെള്ളം പോയി അങ്ങോട്ട് തോട്ട് സാധനം ഇങ്ങോട്ടേക്ക് വരില്ലേ? നേരെ മേലോട്ടല്ലേ കയറുന്നത് വെള്ളം.
അല്ലാണ്ട് നമ്മളിപ്പം പറഞ്ഞു വെച്ചിട്ട് നാളെ ഇപ്പം വന്ന് അവിടെ വെള്ളം.
അവിടുത്തെ എഇമാരെയും ഓഫീസർമാരും എല്ലാവരെയും കണ്ടിട്ട് SI MLA അടക്കം പറഞ്ഞു, ഇനി പ്രശ്നം ഉണ്ടാവില്ല, വെള്ളം മെയ് 30-നേക്ക് തുറന്നു വെക്കുകയും ആഗസ്റ്റ് 30-ന് ശേഷം അടക്കുകയും ചെയ്യില്ല എന്ന് ഉറപ്പ് വന്നിട്ടാ പോയി.
അല്ല, കഴിഞ്ഞ SI അടക്കം പറഞ്ഞു, അടുത്ത കൊല്ലം ഈ പ്രശ്നം ഉണ്ടാവില്ല. SI അടക്കോ നമ്മൾ പരിഹരിക്കാം.
നാട്ടുകാരും ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന ചർച്ചയിൽ ജലനിരപ്പ് നിയന്ത്രിക്കാൻ മഴ തീരുന്നതുവരെ ഷട്ടറുകൾ തുറന്നു തന്നെയിടാൻ ധാരണയായി. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നത്. കർണാടക വനത്തിൽ ഉരുൾപൊട്ടിയതായുള്ള സംശയം ഉയർന്നിരുന്നു. പുഴയിൽ വ്യാപകമായ ജലനിരപ്പ് ഉയർന്നതോടെയാണ് അണക്കെട്ടിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി വെള്ളമൊഴുക്കിയത്. മഴക്കാലം ആരംഭിച്ചതോടെ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ചെറിയ തോതിൽ ഉയർത്തിയിരുന്നു. വെള്ളം കൂടുതലായതോടെയാണ് വീണ്ടും ഉയർത്തിയത്. ഇതോടെയാണ് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയത്. മണ്ണൂർ പുഴയിലും വൻതോതിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. News bureau, Mattannur.